എന്നെ വേണ്ടാന്ന്. താഴെ കാല് വെക്ക്, കാല് താഴെ വെക്ക്. ആ, ഇതെന്നാ അച്ഛനെ കാണുന്നുണ്ടോ? അച്ഛന്റെ മുടി നോക്കിയേ, ഒരുപാടായി. നമുക്ക് മുടി മുറിക്കാം, മുറിക്കാം. വേണ്ട വേണ്ട, മുടി മുറിക്കണ്ട, മുടി മുറിക്കണ്ട. തറ മുടി മുറിക്കണോ? കുറച്ച് അമ്മ മുറിച്ച് തരട്ടെ, പ്ലീസ് പ്ലീസ്. അമ്മ മുറിച്ച് തരാം. ഒരുപാടായില്ലേ? മുറിക്കാം. റെഡി? എന്റെ മനസ്സില്ലാത്ത കൊളാക്കുവന്നാ. ഇരിക്കണേ. മുടിയാ മുറിക്കാൻ പോകുന്ന മുടിയാ? മുറിക്കാൻ പോകുന്ന മുടി ഇത്. ഈ മുട്ടല്ലേ മുടി മുറിക്കാൻ പോകുന്നേ? പൂച്ച. എങ്ങനെ മുറിക്കുവാ? കത്രിക കൊണ്ടാ? കത്രിക കൊണ്ടാ മുറിക്കുന്നേ? കത്രിക കൊണ്ടാ മുറിക്കുന്നേ? ഏ? എന്നാ മുടി വാരട്ടെ, ആദ്യം വാരട്ടെ. മുമ്പാ ഇതാ. മുമ്പ് അടിച്ചോ? നല്ലോണം അടിച്ചോ? Are you ready? കൊളവാക്കലുടെ അച്ഛന്റെ മുടി അമ്മ മുറിക്കലില്ലേ? അന്ന് മുറിച്ചിട്ട് ഇഷ്ടായില്ലേ? അന്ന് നമ്മൾ ഇവിടുന്ന് മുറിച്ചില്ലായിരുന്നോ വീട്ടിൽ നിന്ന് കൊച്ചിന്റെ മുടി? നേരെ നോക്കണേ, അനങ്ങാൻ പാടില്ലേ. നേരെ നോക്ക്, നേരെ നോക്കാം. അമ്മ നോക്കിയേ, എത്ര പാട് മുടിയുണ്ട്. ഇത് മുറിച്ചു കളയണ്ടേ? അനങ്ങല്ലോ കേട്ടോ, ഞാൻ മുറിക്കട്ടെ. അനങ്ങല്ലേ. അനങ്ങല്ലേ. കൊളായാല് നമ്മളെ കാര്യം പോയി മോനെ. മുടി മുറിച്ചേ. കച്ചേ കച്ചേ കച്ചേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. ആയില്ല ആയില്ല, ഞാനിത് ഫുള്ള് മുറിച്ച് കഴിഞ്ഞില്ലല്ലോ. ഇത് മുറിച്ച് കഴിയണ്ടേ ആദ്യം? അങ്ങോട്ട് നിക്കേ, നേരെ നിക്കണേ. കുറേ സമയം ചാവുന്നില്ല, അടിച്ചിട്ടും ചാവുന്നില്ല. നേരെ നോക്കടാ. ഇപ്പൊ എങ്ങനെയുണ്ട്? മാമാട്ടിക്കുട്ടി. അയ്യോ, എന്റെ കൂടെ മുറിച്ചണ്ട, അപ്പുറത്തെ സൈഡല്ലേ ഉള്ളു. എന്റെ കൂടെ ഞാൻ ഗേളല്ലേ, ആച്ചു ബോയി അല്ലേ? അപ്പൊ ആച്ചുവിന് മുടി മുറിക്കണം, നമുക്ക് മുടി മുറിച്ചില്ല. ഇപ്പൊ ഡോറ കുഞ്ഞിനെ പോലെ ഉണ്ടല്ലോ. ആയില്ല ആയില്ല, എനിക്ക് എങ്ങനെ ബാക്കിലൊന്ന് ശരിയാക്കട്ടെ.
ആയില്ല അച്ചു, നിന്റെ മുടി മുറിച്ചിട്ട് എന്റെ മുടി മുറിക്കാം. ആദ്യം നിന്റെ മുടി, ആദ്യം നിന്റെ മുടിയാണേ. അങ്ങോട്ട് നോക്ക്. ആദ്യം ആച്ചുവിന്റെ മുടി. എന്നിട്ട് പേനയാക്കിയതല്ല, അത് മുറിയാണ്ട് കൊണ്ടുപോവാ. മുറിയുന്നില്ല. അങ്ങോട്ട് നോക്കാം. ആയില്ല. ഇവിടെ തിരക്കി തിരക്ക്, ഇത്ര തിരക്ക് പിടിച്ച്, ഇത്ര തിരക്ക് പിടിച്ച് ഞങ്ങൾ പോണേ. ഞാൻ പോയി. നീ തിരിഞ്ഞ് നിൽക്ക്, നിന്റെ പുറകിൽ നിൽക്ക്. കാണിച്ച്, കാണിച്ച്. അടിപൊളിയായോ നോക്കട്ടെ. അടിപൊളിയായോ? ഹായ്, ഇഷ്ടായോ? ഇഷ്ടായി? നമുക്ക് ഉമ്മ തരുമോ? ഇഷ്ടമായി. ചെക്കനും അമ്മയും മുടി മുറിച്ചേ. എന്ത്? ഞാൻ വലിയ ആളല്ലേന്നാ? ആ, ഞാൻ വലിയ ആളാ. എന്ത്? അയ്യടാ, എന്റെ മുടിയൊന്നും മുറിക്കാനായില്ല. ആര് പറഞ്ഞേ? നിന്റെ അച്ഛൻ അങ്ങനെ പലതും പറയും. നീയാ പറഞ്ഞേ? അയ്യ, എന്റെ മുടി മുറിക്കണ്ട, എന്റെ മുടി മുറിക്കണ്ട. അതെന്തിനാ? ആ, നിനക്കിരിക്കാനാ? നീ എന്തിനാ ഇരിക്കാൻ പോന്നേ? കത്രിക ഇങ്ങ് അമ്മ പിടിക്കാം, കേറ്. ആ, thank you. തരൂല. നിന്റെ കത്രിക എന്ന് വെച്ചിട്ട് ഏ? ആരെ മുടി മുറിക്കാൻ? ആ, ഇങ്ങോട്ട് വാ. നീ കത്രിക പിടിച്ചോണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാനോ? No, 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 no. എന്റെ മുടി മുറിച്ചാൽ എനിക്ക് മുടി ഉണ്ടാവില്ല പിന്നെ. പാവല്ലേ ഞാൻ. എനിക്ക് പാട് മുടിയായിട്ടല്ലേ മുറിച്ച. അങ്ങനെ ആക്കരുത്, മുറിഞ്ഞു പോകും കയ്യെല്ലാം. അമ്മേന്റെ മുടി മുറിക്കാനാകുമ്പം കുഞ്ഞു വലുതായിട്ടാകുമ്പോൾ അമ്മക്ക് മുടി മുറിച്ച് തരണേ. നീ വലുതായോ? എപ്പായി? ഇപ്പായി. ഇനി കുറച്ചും കൂടി വലുതാവട്ടെ, നാളെ ആവട്ടെ. വേണം. January, March, April, May, June, July, July,
June, July, August, September,
September,
October, November,
October, November, December.